ഹായ്, ഞാനെന്റെ കൃഷിയെപ്പറ്റി പറയാം. ഞാനിവിടെ കൃഷി ചെയ്യുമ്പോൾ എല്ലാ വിത്തുകളും ഒരുമിച്ച് നടാറില്ല. കാരണം മുന്നേ ഞാനങ്ങനെ നട്ടിട്ട് ഒരേ ട്രിപ്പിന് എല്ലാം നടും, എന്നിട്ട് എല്ലാം പൂക്കും, എല്ലാം കായ്ക്കും, എല്ലാം തീരും. എന്നിട്ട് വീണ്ടും ഉണ്ടായി വരണം. അപ്പോഴത്തേനും ഒരു നമുക്ക് കുറച്ച് ഗ്യാപ്പ് വരും. അപ്പം അത് അങ്ങനെ ആയപ്പോൾ ഇത് പിന്നീട് ആലോചിച്ച് നടാൻ തുടങ്ങി, ഗ്യാപ്പ് വരാതെ നടാൻ. ആദ്യം ഒരു 10 ചെടികൾ നടും. അപ്പം അതിന്റെ പൂവിട്ട് തുടങ്ങുമ്പോൾ അടുത്ത വിത്തിടും. അപ്പോൾ അത് കായാകുമ്പോഴത്തേനും ഇതൊരു വിധം ലെവലാവും. അപ്പോൾ അടുത്ത വിത്തിടും. അങ്ങനെ ഇപ്പോൾ ഇത് തക്കാളി തന്നെ, ഇതിപ്പോൾ ഇത് പൂവിട്ട് തുടങ്ങിയിട്ടില്ലാത്ത ചെടിയാണ്. അപ്പോൾ ഇതാണെങ്കിൽ പൂവിട്ട് കായ് വന്ന് ഇപ്പോൾ ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ചെടി. അപ്പോൾ രണ്ടും രണ്ട് സ്റ്റേജിലുള്ളതാണ്. ഇത് വിളവെടുത്ത് തീരുമ്പോൾ ആ പൂവിടാത്ത ചെടി പൂവിട്ട് വിളവ് തന്നു തുടങ്ങും. അങ്ങനെ അപ്പോൾ ഇത് അല്ലാതെ പുതിയത് വിത്ത് പാകിയിട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരു തവണത്തത് കഴിയുമ്പോൾ അടുത്ത തവണത്തേക്കുള്ള തക്കാളി റെഡിയായി കിട്ടും. അങ്ങനെ തന്നെയാണ് ഇത് എന്റെ കുക്കുമ്പറാണ്. കാരണം ഇത് ഫസ്റ്റത്തെ കഴിഞ്ഞു. ഇത് രണ്ടാമത് വെച്ചതിലിപ്പോൾ പൂവായി കായായി തുടങ്ങിയിട്ടുണ്ട്. പിന്നൊന്ന് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പാവയ്ക്ക്. ടെറസിലാണെങ്കിലും തറയിലാണെങ്കിലും വെച്ചത് പന്തലിൽ കയറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാനിപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന പാവയ്ക്ക ചെടിയാണ്. ഏകദേശം വിളവ് തീരാറായത്. തീരുമ്പോഴത്തേനും മറ്റതവിടെ സെറ്റാവും. അപ്പോൾ ആ ഒരു ടെൻഷനില്ല, അതൊരു ഗ്യാപ്പ് വരില്ല അതിനകത്ത്. എപ്പോഴും നമുക്ക് പച്ചക്കറി കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ തന്നെയാണ് പാവൽ. ഇത് വീടിന്റെ പിറകു വശത്തുള്ള ഇത് കോവയ്ക്കയാണ്. അപ്പോൾ ഇത് ഏകദേശം കഴിയാറായി. പക്ഷേ ഇപ്പോൾ ഇത് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇത് ഫ്രണ്ടിൽ വെച്ചതിൽ. അതേപോലെ തന്നെയാണ് വഴുതന. ഏകദേശം 10-15 ചെടികളുണ്ട്. അതിൽ 10ഓളം ചെടികളിൽ കായായി ഇട്ടുണ്ട്, വിളവ് തന്നുകൊണ്ടുണ്ട്. പിന്നെ ഇത് ബാക്കിയുള്ള ചെടികളെല്ലാം ഇങ്ങനെ പൂവിട്ട് തുടങ്ങിയതും ചെറുത് അങ്ങനെ. വെണ്ടയ്ക്ക അങ്ങനെയാണ്. ഇത് പൂവിട്ട് തുടങ്ങിയ വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇത് പൂവിട്ട് തുടങ്ങുമ്പോഴത്തേനും ആദ്യം നട്ടത് ഏകദേശം കഴിഞ്ഞു, എല്ലാം മൊത്തം തീർന്നു. അപ്പോഴത്തേനും ഇത് സെക്കൻഡ് ബാച്ച് ഇപ്പോൾ വിളവ് തന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ തവണ വെച്ചതാണ്, ഏകദേശം പൂവിട്ട് തുടങ്ങിയതും. അപ്പോൾ ഞാൻ വേറെ ട്രേയിൽ വിത്തും പാകി വെച്ചിട്ടുണ്ട്. ഇത് വെണ്ടത്തൈ എന്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉണ്ടാവും. എല്ലാം വിളവ് കഴിഞ്ഞതാണ്. പിന്നെ മുളക് ചെടികളാണെങ്കിലും അങ്ങനെ. ഇതൊരു വഴുതനയുടെ തൈയാണ്. കമ്പ് വെട്ടി കുത്തിയേക്ക, പിടിച്ചു കിട്ടുമോയെന്നറിയില്ല. മുളക് ചെടിയുടെ കൂടെ വെച്ചേക്കുന്നതാണ്.
ചീര അങ്ങനെ തന്നെയാണ്, എല്ലാ ചെടിയുടെ ഇടയിൽ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും മിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഇത് വിളവുകൾ ഇപ്പോൾ ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുന്ന ചെടികളാണ്. വെണ്ടയ്ക്ക ചിലത് പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ. ഇത് ഏറ്റവും പുതിയതാണ്, ജസ്റ്റ് ആയി തുടങ്ങുന്നേ ഉള്ളൂ. രണ്ടില പ്രായമായത്ര. മുളക് തൈകളാണെങ്കിലും ഇത് പൂവിട്ട് തുടങ്ങിയിട്ടില്ല, ഇങ്ങനെ ജസ്റ്റ് ബുഷിയായിട്ട്. ഇതാണെങ്കിൽ ഞാൻ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്റെ അത്യാവശ്യത്തിനുള്ള ഇത് വീട്ടിലെ ആവശ്യത്തിന് എടുക്കുന്നത് അതിൽ നിന്നാണ്. ഇത് പൂവിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ 3 സ്റ്റേജിലുള്ള സാധനങ്ങളാണ് ഉള്ളത് എല്ലാത്തിലും. പയറാണെങ്കിൽ ഇത് പയറായി തുടങ്ങി, നട്ടിട്ട് കുറച്ചായുള്ളൂ. ചെറിയത് ഹൈബ്രിഡ് ആയതുകൊണ്ടായിരിക്കാം ചെറിയ ചെടിയിൽ നിന്ന് തന്നെ ഫസ്റ്റ് തന്നെ എന്റെ ഹൈറ്റ് എത്തുന്നതിന് മുന്നേ തന്നെ ഇത് പയർ ഉണ്ടായി തുടങ്ങി. ഇത് രണ്ടാമത് വെച്ച പയറാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഞങ്ങൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ വള്ളി ഇത് കുറച്ച് മഞ്ഞ കളറായിട്ടുള്ള അത് ആദ്യം വെച്ചതിന്റെ വള്ളികളാണ്. എന്നെങ്കിലും അതിൽ ചെറുതായിട്ടുണ്ടാവുന്നുണ്ട്. തീരെ പറിച്ച് കളയാനായിട്ടില്ല. പക്ഷേ അപ്പോഴത്തേനും ഇപ്പോൾ വെച്ചത് നല്ലോണം. ഇത് വെള്ളരിക്ക. വെള്ളരിക്ക ഫസ്റ്റ് വെച്ചത് ഫുള്ള് കഴിഞ്ഞു. ഇപ്പോൾ ജസ്റ്റ് പൂവിട്ട് ചെറിയ ചെറിയ കായ്കളായി വന്നിട്ടുണ്ട്. ഇത് ഞാൻ മുറിച്ച് നട്ടേക്കുന്ന തക്കാളിയാണ്. ഇങ്ങനെ തലപ്പ് നുള്ളൂലേ, അതിന് പകരം കുറച്ച് നീളത്തിൽ വെട്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് ഇതിനകത്ത് വെച്ചേക്കാം. പിന്നെ വിത്ത് പാകിയിട്ടിട്ടുണ്ട് എല്ലാത്തിന്റെ ഒരു ബാച്ച്. ഇതെല്ലാം ഒന്ന് ആയി തുടങ്ങുമ്പോൾ, വിളവെടുത്ത് തുടങ്ങുമ്പോഴത്തേനും ആ വിത്തൊന്ന് സെറ്റാവും, അതിന്റെ നട്ട് തുടങ്ങേണ്ട സമയമാവും. അപ്പം എപ്പോഴും പച്ചക്കറി കിട്ടും.